വീണ്ടും വീണ്ടും പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ കരാറുണ്ടായെങ്കിലും പാകിസ്ഥാൻ വീണ്ടും ആ കരാർ തെറ്റിച്ചുകൊണ്ട് പാക് പ്രകോപനം തുടരുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ വാക്കിന് വില കാണാത്ത ആൾക്കാരാണ് ഈ പാകിസ്ഥാൻകാരെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ അതിർത്തി കാക്കുന്നവരെ തൊഴുകൈ ഉയർത്തി നമസ്കരിക്കുന്ന അത്രത്തോളം സുരക്ഷയാണ് അവർ നമുക്ക് തരുന്നത്. അതിർത്തി കാക്കുന്ന ഈ പട്ടാളക്കാർ സൈന്യം ഇല്ല എങ്കിൽ, കരസേനയാണെങ്കിലും നാവികസേനയാണെങ്കിലും നമ്മുടെ ഇന്ത്യയിലെ സാധാരണക്കാരെ കാക്കുന്ന ഈ സൈന്യം നമുക്കൊപ്പം ഇല്ല എങ്കിൽ നമ്മൾ എല്ലാവരും ഇതിനോടകം തന്നെ പാകിസ്ഥാന്റെ അഗ്നിക്കിരയായേനെ. എന്നാൽ നമ്മുടെ അതിർത്തി കാക്കുന്നത് പട്ടാളക്കാരോടൊപ്പം തന്നെ നമ്മുടെ അതിർത്തി കാക്കാൻ ചില ദേവന്മാരുമുണ്ട്, ചില ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങൾ ഇന്നും കനത്ത ഷെല്ലിങ്ങിലും ആക്രമണത്തിലും, കഴിഞ്ഞ ദിവസം നടന്ന കനത്ത ആക്രമണത്തിലും ഒരു പോറൽ പോലും വെക്കാതെ രാജ്യത്തിന് കാവലായി നിലകൊള്ളുന്നു. ആ ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 100 കോടിയിൽ പരം ജനത്തിന്റെ വിശ്വാസമാണ് ഒരിക്കൽ കൂടി സംരക്ഷിച്ചത്. പട്ടാളക്കാർക്കൊപ്പം തങ്ങൾ വിശ്വസിക്കുന്ന തങ്ങളുടെ ദൈവങ്ങളുമുണ്ട് എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു ആ ക്ഷേത്രങ്ങൾ. അതിലെ പട്ടാള മേധാവിയുടെ ക്ഷേത്രം തൊട്ട് ദേവിയുടെ ക്ഷേത്രം വരെ നീണ്ടുകിടക്കുന്ന ഒരു പരമ്പര തന്നെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് സിക്കിമിലെ ക്യാപ്റ്റൻ ഹർഭജൻ സിംഗിന്റെ ക്ഷേത്രം. ഹർഭജൻ സിംഗ് നമ്മുടെ ഒരു ക്യാപ്റ്റനായിരുന്നു, ഇന്ത്യൻ സേനയുടെ ക്യാപ്റ്റനായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷമാണ് ക്ഷേത്രം വന്നത്. അദ്ദേഹം ഇപ്പോഴും ആ മേഖലയിൽ ആത്മാവായി പട്രോളിംഗ് നടത്തുന്നു എന്നുള്ളതാണ് ജനം വിശ്വസിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്ക് സ്വപ്ന ദർശനത്തിലൂടെയുള്ള നിർദ്ദേശങ്ങൾ അദ്ദേഹം നൽകിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബാബ ഹർഭജൻ ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മറ്റൊരു ക്ഷേത്രം എന്ന് പറയുന്നത് താനൂത്ത് മാതാ ക്ഷേത്രമാണ്. ജയ്സാൽമീറിലായിരുന്നു കഴിഞ്ഞ ദിവസം പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം. ഇത് പരാജയപ്പെട്ട ഇടമാണ് ഈ ക്ഷേത്രം. ഈ മാതാക്ഷേത്രം അതിർത്തിയിലെ മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുകയാണ്. ഈ ക്ഷേത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. 1965 പാകിസ്ഥാൻ 3000-ഓളം ബോംബുകളാണ് ഈ ക്ഷേത്രം തകർക്കുവാനും അതിന്റെ പരിസരം തകർക്കുവാനുമായി ഇട്ടത്. പക്ഷെ ഒരൊറ്റ ഒരെണ്ണം പോലും പൊട്ടിയില്ല. ഇനി ഈ ക്ഷേത്രം പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും ഒക്കെ BSF ആണ്. മറ്റൊന്ന് മംഗളമാതാ ക്ഷേത്രമാണ്. നൌഷാര ജമ്മുവിലാണ് ഈ രജൌരി അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം ഉള്ളത്. 1947 മുതൽ പാകിസ്ഥാന്റെ കനത്ത ഷെല്ലിങ്ങിനിടയിലും തലയുറപ്പോടെ ഈ ക്ഷേത്രം രാജ്യത്തിന്റെ കാവൽക്കാരായി നിൽക്കുകയാണ്. മംഗളാദേവിയുടെ ക്ഷേത്രമാണ് ഈ രജൗരി അതിർത്തിയിലുള്ള മംഗളമാതാ ക്ഷേത്രം. മറ്റൊന്ന് പ്ലാറ്റോന ബാബ മന്ദിറാണ്. കാർഗിലിലുള്ള ക്ഷേത്രമാണ്. അതായത് നായ്ക്കൾക്കൊപ്പം ധ്യാനമിരിക്കുന്ന ഒരു ബാബയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാ മൂർത്തിയായിട്ടുള്ളത്. ആ ബാബയാണ് ആക്രമണങ്ങളെ തടയുന്നതെന്ന് അവിടുത്തെ ജനം വിശ്വസിക്കുന്നു.